Welcome back welcome back to our channel The Wheel of Fortune seven seven tarot. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റീഡിങ്ങിൻ്റെ ടോപ്പിക്ക് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, നിങ്ങളുടെ പേഴ്സൻ്റെ, നിങ്ങളുടെ മനസ്സിലുള്ള വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ചിട്ട് ഈ ഒരു സമയം ചിന്തിക്കുന്നുള്ളത് എന്നാണ് നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത്. റീഡിങ്സ് ജനറലാണ്, ജനറൽലെസ് റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോൾ കാണുന്ന ഒരു ടൈം മുതൽ നിങ്ങൾക്ക് റെസണേറ്റ് ആയിട്ട് തുടങ്ങുന്നുണ്ടാവും. ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ സ്പെസിഫിക് പേഴ്സണെ കുറിച്ചിട്ട് ചിന്തിക്കുക. ബ്രീത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യുക. ത്രീ ടൈംസ് അവരുടെ നെയിം പറയുക. ഒരു ടൈമിൽ ഞാൻ കാർഡ് ഷഫിൾ ചെയ്യുന്നുണ്ടാവും. Let's see എൻ്റെ വ്യൂവേഴ്സിൻ്റെ പേഴ്സൻ്റെ കറണ്ട് ഫീലിങ്സ് എന്താണ് ഈ ഒരു ടൈമിൽ, എന്താണ് എൻ്റെ വ്യൂവേഴ്സിനെ കുറിച്ചിട്ട്, ഈ ഒരു റിലേഷനെ കുറിച്ചിട്ട് ഈ ഒരു വ്യക്തി ഈ ഒരു സമയത്ത് ചിന്തിക്കുന്നുള്ളത്. I think ഈ ഒരു വ്യക്തി ഒരു മേജർ ബ്രേക്ക് ത്രൂയിലൂടെയാണ് ഈ ഒരു ടൈമിൽ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഈ ഒരു വ്യക്തി ഭയങ്കരമായിട്ടും ഡൗൺ ആണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഭയങ്കര സങ്കടത്തിലാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. ആ ഒരു എനർജിയാണ് എനിക്കിവിടെ കാണാൻ പറ്റിയത്. ഓക്കെ, ഒരു മെച്യൂരിറ്റിയുടെ എനർജീസാണ് എനിക്കിവിടെ ഈ ഒരു ടൈമിൽ കാണാൻ പറ്റുന്നത്. മെച്യൂരിറ്റി മീൻസ് what? ഒരു ഒരു വ്യക്തി മെച്യൂർ ആവ മെച്യൂർ ആവണം എന്നുണ്ടെങ്കിൽ അവരുടെ ഉള്ളിൽ ഒരു എന്താ പറയുക, രണ്ട് എനർജീസും ബാലൻസ്ഡ് ആവണം, ഒരു റെസ്പോൺസിബിൾ ആയിരിക്കണം. അങ്ങനെയൊക്കെയാണ് നമ്മൾ മെച്യൂരിറ്റിയുടെ ഒരു ലെവലിനെ പറയുന്നത്. മെച്യൂരിറ്റി വരുന്നൊരു വ്യക്തി അത് ജസ്റ്റ് ആ ഒരു ഫുള്ളി എന്താ പറയുക, ഒരു ഫ്ലവറിങ് എന്നുള്ള ഒരു എനർജിയിൽ നിൽക്കുന്നുണ്ടായിരിക്കും. ഫ്ലവറിങ് മീൻസ് what? കാർഡിലെ ഫ്ലവറിങ് ആണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഫ്ലവറിങ് കാർഡിൻ്റെ എനർജീസും കൂടി എനിക്കിവിടെ കാണാൻ പറ്റിയിട്ടുണ്ട്. ലൈക്ക് ഒരു വ്യക്തി മെച്യൂർ ആകുമ്പോഴാണ് അവരുടെ ലൈഫിൽ ഗ്രോത്ത് വരുന്നത് അല്ലേ? എല്ലാ ഫീൽഡിലും, ഒരു ഫീൽഡിൽ മാത്രമല്ല, എല്ലാ ഫീൽഡിലും മെച്യൂരിറ്റിയോട് കൂടി ഒരു കാര്യം ഡീൽ ചെയ്യുന്ന ഒരു വ്യക്തിക്ക് എല്ലാ കാര്യങ്ങളും സോർട്ട് ഔട്ട് ആക്കാൻ പറ്റുന്നുണ്ടോ അവരുടെ ലൈഫിൽ അബണ്ടൻസോട് കൂടി അബണ്ടൻസ് ആയിരിക്കും ഏത് ഫീൽഡിലും. ഈ ഒരു വ്യക്തിക്ക് ഈ ഒരു ടൈമിൽ മെച്യൂരിറ്റി ഉണ്ടോ എന്ന് ചോദിച്ചാൽ മെച്യൂരിറ്റി ഉണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു ഇവരുടെ ലൈഫിൽ ഒരു മേജർ ബ്രേക്ക് ത്രൂ ഈ ഒരു ടൈമിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആൻഡ് it's important. ഈ ഒരു വ്യക്തിക്ക് ഈ ഒരു ടൈമിൽ ഇത് ഇമ്പോർട്ടൻറ്റും ആയിരുന്നു. ലെവൻ മന്ത് ലെവൻ ഡേറ്റ് ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ്, നയൻ ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. സിക്സ് നമ്പർ ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ്. Cancer, Scorpio, Pisces energies, Taurus, Virgo and Capricorn ഇവിടെ ആക്റ്റീവ് ആണ്. ഈ ഒരു വ്യക്തി ഒരു ഐസൊലേഷൻ ഫേസിലാണ് ഈ ഒരു ടൈമിൽ ലിറ്ററലി ഉള്ളത്. ഇവർക്ക് ഈ ഒരു കണക്ഷനിൽ അബണ്ടൻസ് വേണം എന്ന് ആഗ്രഹമുണ്ട്. ഈ ഒരു ഈ അബണ്ടൻസ് വരാൻ വേണ്ടി യൂണിവേഴ്സ് ഇവിടെ ഈ ഒരു വ്യക്തിക്ക് ഒരു റീകോൾ കൊടുക്കുന്നുണ്ട്. ബട്ട് സ്റ്റിൽ ഈ ഒരു വ്യക്തി ആ ഒരു കാര്യത്തെ ഇവർ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നില്ല. ഇപ്പം ഒരു കാര്യം ഒരു ഒരു റിയലൈസേഷനിലേക്ക് ഒരു വ്യക്തിക്ക് വരുന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു റിയലൈസേഷനെ ഇവർ ബ്ലോക്ക് ചെയ്യുകയാണ് മൈൻഡ് ഉപയോഗിച്ച്. ആ ഒരു എനർജിയാണ് എനിക്കിവിടെ കാണാൻ പറ്റിയത്. ത്രീ നമ്പർ ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. മാർച്ച് ഇമ്പോർട്ടൻ്റ് ആണ്. നവംബർ ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ്. നവംബർ മന്ത് ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ സെപ്റ്റംബർ ഇമ്പോർട്ടൻ്റ് ആണ്.
ഈ ഒരു ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഈ ഒരു എനർജീസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പേഴ്സൺ ഓൺ your mind, നിങ്ങളുടെ മനസ്സിലുള്ള ഈ ഒരു വ്യക്തി നിങ്ങളുടെ ഈ ഒരു വ്യക്തിക്ക് ഒത്തിരിയധികം ഗൈഡൻസ് കൊടുക്കുന്നുണ്ട് യൂണിവേഴ്സ്. പക്ഷേ ഇവർക്ക് ഈ ഒരു ഗൈഡൻസിനെ റിസീവ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് എനിക്ക് ഈ ഒരു ടൈമിൽ കാണാൻ പറ്റിയത്. ഇവർക്ക് ആ ഒരു ഗൈഡൻസ് കേൾക്കാൻ പറ്റുന്നില്ല. കാരണം എനിക്ക് തോന്നുന്നു അത്രയും ഡൗൺ ആണ്, ലോ എനർജിയിലാണ് ഈ ഒരു വ്യക്തി ഇവിടെ ഈ ഒരു സമയത്തുള്ളത്. ഇവർക്കൊരു കംപ്ലീഷൻ ഫീൽ ചെയ്യുന്നില്ല, ഇവർക്കൊരു ഹാപ്പിനെസ് ഫീൽ ചെയ്യുന്നില്ല. ഇവർക്ക് ലിറ്ററലി എനിക്ക് തോന്നുന്നു നിങ്ങൾ രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മിറർ ചെയ്യുകയും ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. അതായത് നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയുടെ എനർജിയെ സെൻസ് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുള്ളത് എനിക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ക്യാൻസർ, സ്കോർപിയോ, പൈസസ് വളരെ സ്ട്രോങ് ആണ്. ടോറസ്, വെർഗോ ആൻഡ് കാപ്രിക്കോണും ഇവിടെ വളരെ സ്ട്രോങ് ആണ് കേട്ടോ. ട്വൻറ്റി വൺ നമ്പർ ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ്. വേൾഡിൻ്റെ കാർഡാണ് ഇവിടെ വന്നിരിക്കുന്നത്. പ്രൊജക്ഷൻ്റെ കാർഡ് ഇവിടെ വന്നിട്ടുണ്ട്. Seven of cups. I think ഈ ഒരു വ്യക്തി ഒത്തിരിയധികം ഓവർ തിങ്ക് ചെയ്യുന്ന ഒരു എനർജീസും എനിക്കിവിടെ കാണാൻ പറ്റിയിട്ടുണ്ട്. ഒത്തിരിയധികം ഓവർ തിങ്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു വ്യക്തി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ് മായ, ഏതാണ് റിയൽ എന്നുള്ളൊരു ഐഡൻറ്റി ഒരു ഐഡൻറ്റിഫിക്കേഷനിലേക്ക് ഈ ഒരു വ്യക്തിക്ക് വരാൻ പറ്റുന്നില്ല. ഒരു ഇതിലേക്ക് ഈ ഒരു വ്യക്തിക്ക് വരാൻ പറ്റുന്നില്ല. Do feel ഈ ഒരു കാർഡ് ഇവിടെ ക്രിയേറ്ററിൻ്റെ card. Oh my god, creator, thank you universe. ക്രിയേറ്ററിൻ്റെ card it self വന്നിട്ടുണ്ട്. നമുക്കറിയാം ക്രിയേറ്റർ മീൻസ് what. Creator എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ഡിവൈൻ സോഴ്സസിൻ്റെയും സ്റ്റാ മുകളിലുള്ള ഒരു എനർജിയാണ് ക്രിയേറ്റർ എന്ന് നമ്മൾ പറയുന്നത് അല്ലേ? അപ്പോൾ ഇവിടെ ഒരു ക്രിയേറ്ററിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. I think ഈ ഒരു വ്യക്തി ഈ ഒരു കണക്ഷനിൽ ഒരു ഡിവൈൻ ഇൻ്റർവെൻഷൻ ഈ ഒരു കണക്ഷനിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു ടൈമിൽ. ഒരു ഡിവൈൻ ഇൻ്റർവെൻഷൻ ഈ ഒരു ടൈമിൽ ഈ ഒരു കണക്ഷൻ, ലൈക്ക് എനിക്ക് തോന്നുന്നു ഈ ഒരു കണക്ഷനിൽ ഈ ഒരു ഫേസ് സംഭവിക്കേണ്ടതും ഈ ഒരു കണക്ഷനിൽ ഒരു സിറ്റുവേഷൻ ഇങ്ങനെ ക്രിയേറ്റ് ആവേണ്ടതും ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. അതുകൊണ്ടാണ് ഈ ഒരു വ്യക്തി ഒരു ട്രാൻസ്ഫോർമേഷൻ ഫേസിലൂടെ പോകുന്നതും. എനിക്ക് തോന്നുന്നു നിങ്ങൾ ലിറ്ററലി നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികൾ നിങ്ങൾ സറണ്ടർ ചെയ്തിട്ടുണ്ട് ഈ ഒരു കണക്ഷനെ. Because നിങ്ങൾക്കൊന്നും ചെയ്യാനില്ല ഇതിൽ. എന്തെങ്കിലും യൂണിവേഴ്സ് എന്തെങ്കിലും എനിക്കുള്ള ജസ്റ്റിസ് യൂണിവേഴ്സ് തരട്ടെ എന്നുള്ളൊരു മൈൻഡ് സെറ്റിലായിരിക്കും നിങ്ങളിവിടെ ഇരിക്കുന്നത്. ഇവർക്ക് ഇവരായിരിക്കുന്ന oh my god, see guys, the ക്രിയേറ്ററിൻ്റെ കാർഡ് ഡയറക്റ്റ് വന്നിരിക്കുന്നു. ഇവിടെ ഈ ഒരു കണക്ഷനിൽ സ്ട്രോങ് ആയിട്ട് നിങ്ങൾ നിങ്ങൾ വിശ്വസിക്കുന്ന ഡിവൈൻ പവറിൻ്റെ ഒരു ഒരു പ്രവർത്തനം ഇവിടെ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. ക്ലിയർ എനർജീസ് ആണ് ലിറ്ററലി. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു ഈ ഒരു വ്യക്തിക്ക് ഒരു complete two times ten ten എന്നുള്ള ഏഞ്ചൽ നമ്പേഴ്സ് വന്നിട്ടുണ്ട്. ടെൻ ടെൻ ഏഞ്ചൽ നമ്പർ ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ്. ടെൻ ടെൻ കണ്ടിന്യൂസ് ആയിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു ഈ ഒരു വ്യക്തി സ്റ്റിൽ നിങ്ങളുടെ ഇടയിൽ നടന്നിട്ടുള്ള ചില കാര്യങ്ങൾ അതിൽ പാസ്റ്റിൽ സ്റ്റക്കാണ് ഈ ഒരു വ്യക്തി. പാസ്റ്റിലെ കാര്യങ്ങളെ ബാക്കിലേക്ക് കൊടുത്താൽ മാത്രമേ ഈ ഒരു വ്യക്തിക്ക് ഈ ഒരു കണക്ഷനിലേക്ക് മൂവ് ഫോർവേഡ് ചെയ്യാൻ പറ്റുള്ളൂ. ബട്ട് സ്റ്റിൽ ഈ ഒരു വ്യക്തി പാസ്റ്റിൽ സ്റ്റക്ക് ആണെന്നാണ് എനിക്കിവിടെ കാണാൻ പറ്റിയത്. ആൻഡ് ഈ ഒരു പാസ്റ്റിൽ ഈ ഒരു വ്യക്തി ക്ലിങ് ചെയ്ത് നിൽക്കുകയാണ്.
കൂട്ടുകാരെ വിളിക്കുക എങ്ങനെയാണ്?
Let's see what else. ഇവിടെ തണ്ടർബോൾട്ടിന്റെ കാർഡ് വന്നില്ലേ? ഇത് ടവർക്ക് ഞാൻ ആ തുടക്കത്തിലേ ഞാൻ പറഞ്ഞു, ഇവിടെ ഒരു ഡിവൈൻ ഇന്റർവെൻഷൻ, ടവർ മൂവ്മെന്റ് ഇവിടെ ഒരു കണക്ഷനിലാണ്. And it's very good. ഈ ഒരു എനർജീസ് അടിപൊളി എനർജീസ് ആണ് ഗൈസ്. ഇത് ആർക്കാണ് റെസനേറ്റ് ആവുക? ഞാൻ ഒരു കാര്യം പറയാം, ഒറ്റ ഒരാൾക്ക് മാത്രമാണ് ഈ ഒരു എനർജി റെസനേറ്റ് ആവുന്നത്. വെറും ഒരു വ്യക്തിക്ക്, വൺ പെർസെൻറ്റേജ് ആളുകൾക്ക്. ഇതിൽ കൂടുതൽ ഈ ഒരു എനർജിയിൽ ഒരു വ്യക്തികളും വരില്ല. നയൻറ്റി നയൻ പെർസെൻറ്റേജ് ഞാൻ പറയും, നയൻറ്റി നയൻ പെർസെൻറ്റേജ് ആളുകൾക്കും ഈ ഒരു എനർജി റെസനേറ്റ് ആവില്ല. ആവില്ല എന്ന് വെച്ചാൽ ഈ ഒരു മൊമെന്റിൽ ഇത് നിങ്ങൾ സ്പിരിച്വലി ഗ്രോ ആയിട്ടില്ല, നിങ്ങൾ സ്റ്റിൽ ഈ ഒരു കണക്ഷനിൽ സ്റ്റക്കാണ്, നിങ്ങൾ നിങ്ങളുടെ ഗ്രോത്തിൽ ഫോക്കസ് ചെയ്യാത്ത ഒരു വ്യക്തിയാണെങ്കിൽ ഈ ഒരു എനർജി നിങ്ങൾക്ക് റെസനേറ്റ് ആവത്തില്ല. This is not your reading. നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്ത് പോകാം ഈ ഒരു റീഡിങ് കേട്ടോ. കാരണം ഇത് അത്രയും പോസിറ്റീവായിട്ടുള്ളൊരു എനർജിയാണ്. ഈ ഒരു എനർജി നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ നിങ്ങൾ ഡയറക്റ്റ് ക്രിയേറ്ററുമായിട്ട് കണക്ട് ആവേണ്ടതായിട്ട് വരും, യൂണിവേഴ്സുമായിട്ട് നിങ്ങൾ കണക്ട് ചെയ്യേണ്ടതായിട്ട് വരും. നിങ്ങളിപ്പോൾ നിൽക്കുന്ന ഡിസ്റ്റോർട്ടഡ് എനർജിയിൽ ഒരിക്കൽ പോലും നിങ്ങൾക്കൊരിക്കലും ഈ ഒരു എനർജീസിനെ മാനിഫെസ്റ്റ് ചെയ്യാൻ പറ്റില്ല. ക്ലിയർ മെസ്സേജാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഈ ഒരു വ്യക്തി നല്ല രീതിക്ക് ജഗിൾ ചെയ്യുന്നുണ്ട്. ഇവരുടെ മൈൻഡ് പറയുന്നു നിങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യണം, ഹാർട്ട് പറയുന്നു കോൺടാക്ട് ചെയ്യേണ്ടെന്ന് പറഞ്ഞ് ഹാർട്ട് പറയുന്നു നിങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യണം. എനിക്ക് എനിക്ക് ഒരു വ്യക്തി ഇല്ലാതെ എനിക്ക് പറ്റത്തില്ല, എനിക്കൊരു കംപ്ലീഷൻ കിട്ടുന്നില്ല, എനിക്കൊരു ഹാപ്പിനെസ് കിട്ടുന്നില്ല, സോൾ ലെവൽ സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നില്ല എന്നൊക്കെ സോള് പറയുന്നുണ്ട്. പക്ഷെ സോള് പറയുന്ന ഈ ഒരു വ്യക്തി മൈൻഡ് ചെയ്യുന്നില്ല. സോള് പറയുന്നത് കേൾക്കാത്തത് കൊണ്ട് തന്നെ ഈ ഒരു വ്യക്തി നല്ല രീതിക്ക് ഡൗൺ ആവുന്നുണ്ട്. പലപ്പോഴും ഇന്നർ വോയിസ് സോൾ വോയിസ് ആണെന്നാണ് പറയുന്നത് അല്ലേ? സോൾ ഇല്ലെങ്കിൽ ഒരു ബോഡി എന്ന് പറയുന്നത് ഒരു സ്പിരിറ്റ് എന്ന് പറ ഒരു സ്പിരിറ്റ് ഇല്ലെങ്കിൽ ഒരു ബോഡി എന്താണ്? ശവമാണല്ലേ? ശിവൻ ഇല്ലെങ്കിൽ ശവമാണെന്നാണ് പറയുന്നത്. Shivan means what? It's spirit, it's soul. Shivam soul തന്നെ സെൽഫ് പറയുന്നത് ഞാൻ ശിവമാകുന്നു എന്നാണ്, ശിവനാകുന്നു എന്നാണ്. ശിവോഹം, ഞാൻ ശിവമാകുന്നു എന്നാണ്, ശിവനാകുന്നു എന്നാണ് സോള് പറയുന്നത്. ശിവോഹം എനർജീസ്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ സ്പിരിറ്റാണ് നമ്മളുടെ ബോഡിക്ക് മൂവ്മെന്റ്, അല്ലെങ്കിൽ നമ്മളുടെ ലൈഫിൽ നമുക്ക് എങ്ങോട്ട് പോകണമെന്ന് തീരുമാനിക്കുന്നത് സ്പിരിറ്റാണ്. സ്പിരിറ്റ് ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് നിങ്ങൾ പോയി നോക്കൂ, നിങ്ങളുടെ സോൾ ആഗ്രഹിക്കുന്ന വഴിയിലൂടെ നിങ്ങൾ സഞ്ചരിച്ച് നോക്കൂ, നിങ്ങൾക്ക് ജീവിതത്തിൽ എല്ലാ തരത്തിലുള്ള ബ്ലെസ്സിങ്സും അബൻഡൻസും നിങ്ങൾക്ക് കിട്ടും. ബ്ലോക്ക്ഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അൺലോ അൺബ്ലോക്ക് ആകും, ഹാപ്പി ആയിട്ട് ജീവിക്കാൻ പറ്റും. ആ ഒരു എനർജീസാണ്. പക്ഷേ ഇവർക്ക് ഇവരുടെ സോള് പറയുന്ന കാര്യങ്ങൾ ഇവർ ശ്രദ്ധിക്കുന്നില്ല. സോള് പറയുന്ന കാര്യം ഇന്നർ വോയിസ് ആണ്. ലൈക്ക് സോള് പറയുന്നത് നിങ്ങളുമായിട്ട് കണക്ട് ആവണമെന്നാണ്, നിങ്ങളാണ് ഈ ഒരു വ്യക്തിയുടെ അൾട്ടിമേറ്റ് പാർട്ട്ണർ എന്നാണ്. പക്ഷേ ഈ ഒരു വ്യക്തി ഇവരുടെ മൈൻഡ് യൂസ് ചെയ്ത് അത് അംഗീകരിക്കാൻ തയ്യാറല്ല. വളരെ ലോജിക്കായിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ് നിങ്ങൾ ഡീൽ ചെയ്യുന്നത്. എൻ്റെ റീഡിങ്സ് ഇത് ആരും ഷുഗർ കോട്ട് എക്സ്പെക്ട് എക്സ്പെക്ട് ചെയ്തിരിക്കേണ്ട കേട്ടോ, ഒരു ഷുഗർ കോട്ടും കിട്ടൂല. ലേസിനെസ്സിൻ്റെ എനർജീസ് ആണ്. I think എനിക്ക് തോന്നുന്നു ഈ ഒരു വ്യക്തി പലപ്പോഴും ഈ ഒരു കണക്ഷനെ ഡിനൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. It's like okay, എനിക്കൊന്നുമില്ല, എനിക്ക് ഒരു ഒരു പ്രശ്നവും ഇല്ല, ഞാൻ ഓക്കെയാണ്, ഫൈൻ ആണെന്നുള്ളൊരു മൈൻഡ് സെറ്റിലാണ് ഇവിടെ ഈ ഒരു വ്യക്തി ഇവിടെ ഇരിക്കുന്നത്. ഇവർ മാക്സിമം ഇവിടെ ട്രാവൽ ചെയ്യുന്നു, ഇവരുടേതായിട്ടുള്ള കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്യുന്നു. ഈ മേജർ ബ്രേക്ക് ത്രൂ നടക്കുന്ന സമയത്തും കൂളാണ്, ഫൈനാണ്, ഓക്കെയാണ് എന്നുള്ള രീതിക്ക് മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്.
ആ ഒരു രീതിയിൽ ഇരിക്കുന്നുണ്ട്. പക്ഷേ ഇവർ തേങ്ങ, ഒരു തേങ്ങയല്ല, ഒരു ഹാപ്പിയല്ല, ഒട്ടും ഡൗൺ, ഒട്ടുമേ നല്ല ഒട്ടുമേ ഹാപ്പിയല്ല. ഇവർ ഹാപ്പിയാണ്. ഞാൻ ഒരു പക്ഷെ നിങ്ങളുടെ വ്യക്തി റീസെൻ്റായിട്ട് ട്രാവൽ ചെയ്യുന്നതൊക്കെ നിങ്ങൾക്ക് ബീച്ചിൽ ട്രാവൽ ചെയ്ത് ഫോട്ടോ ഇട്ടിരിക്കുന്നു, ആഡംബരമായിട്ടുള്ള ജീവിതത്തിൻ്റെ ഫോട്ടോ ഇട്ടിരിക്കുന്നു, ലക്ഷറിയസ് ലൈഫ് സ്റ്റൈൽ ആണെന്നുള്ളത് ഒരു ഷോ ഓഫ് കാണിക്കുന്നു മറ്റുള്ളവരുടെ മുന്നിൽ. പക്ഷേ ഇവർ ഹാപ്പി, ഉള്ളുകൊണ്ട് ഒരിക്കലും ഈ ഒരു വ്യക്തി ഹാപ്പിയല്ല. വെളിയിൽ കാണിക്കുന്നുണ്ട് ഷോ ഓഫ്, അത് ഇമ്പോർട്ടൻ്റ് ആണ് ഇവരുടെ ലൈഫ് സ്റ്റൈലിൽ. പക്ഷേ ഇവരൊരിക്കലും ഉള്ളിൽ ഇവരൊട്ടും ഹാപ്പിയല്ല. അത് ക്ലിയർ എനർജീസ് ആണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. ഒട്ടുമേ ഈ ഒരു വ്യക്തി ഹാപ്പിയല്ല. നല്ല രീതിക്ക് ഈ ഒരു വ്യക്തി ഡൗൺ ആയിട്ടുള്ള ഒരു എനർജിയാണ് എനിക്കിവിടെ കാണാൻ പറ്റിയത് ഈ ഒരു പേഴ്സൻ്റെ. ഓക്കെ, സിക്സ്റ്റീൻ നമ്പർ ഇമ്പോർട്ടൻ്റ് ആണ്, ട്വൻറ്റി നമ്പർ ഇമ്പോർട്ടൻ്റ് ആണ്, അതുപോലെ തന്നെ നയൻ നമ്പർ ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ്. Cancer, Scorpio, Pisces energies. Fourteen age ആയിരിക്കാം മേ ബി നിങ്ങളുടെ പേഴ്സൻ്റെ. ഫോർ സീറോ, ഓക്കെ, ആ ഒരു energies. Ten ten age number നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് കാണുന്നുണ്ടാവാം. One plus zero one one, അതുപോലെ തന്നെ ടു ഫോർ സിക്സ് എയ്റ്റ്, ഇതൊക്കെ നിങ്ങളുടെ പേഴ്സൻ്റെയോ നിങ്ങളുടെയോ ലൈഫ് പാത്ത് നമ്പർ ആവാനുള്ള ചാൻസസ് ഉണ്ട്. മന്ത്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒക്ടോബർ മന്ത് ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. നവംബർ ഇവിടെ സ്റ്റേബിൾ ആയിട്ട് നിൽക്കുന്നുണ്ട്. നിങ്ങളുടെ നിങ്ങളുടെ സ്പെസിഫിക് പേഴ്സൻ്റെയോ ഡേറ്റ് ഓഫ് ബർത്ത് ആയിരിക്കാം, അല്ലെങ്കിൽ date of sorry date of month ആയിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു ടൈമിൽ എന്തെങ്കിലും കാര്യങ്ങൾ സ്പെഷ്യലായിട്ട് നടന്നിട്ടുണ്ടാവാം. നയൻറ്റീൻ നമ്പർ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. I do feel ഈ ഒരു വ്യക്തി ഇവർ നിങ്ങളെ കുറിച്ചിട്ട് ചിന്തിക്കുന്നത് നിങ്ങൾ വളരെ ഇന്നോസെൻ്റ് ആണ്, നിങ്ങൾ വളരെ പ്യുവർ ഹാർട്ടഡ് പേഴ്സൺ ആണ്, നിങ്ങൾ വളരെ ജെന്യുവിൻ ആണ്, നിങ്ങൾ ഇവരെ ആത്മാർത്ഥമായിട്ടാണ് സ്നേഹിച്ചത്, ഇവർക്കെല്ലാം അറിയാം. But still I don't know. Again ten. I think ഈ ഒരു കണക്ഷനിൽ എന്തോ എൻഡായിട്ടൊരു പുതിയ തുടക്കം വരാൻ പോവാണ്. പോസ്റ്റ്പോൺമെൻറ്റ്. റീസെൻ്റായിട്ട് എനിക്ക് തോന്നുന്നു നിങ്ങളുടെ നിങ്ങൾ ഡീൽ ചെയ്യുന്ന ഈ ഒരു വ്യക്തി ഒത്തിരിയധികം എന്താ പറയുക, ഇവരുടെ മനഃശാന്തി കിട്ടാൻ വേണ്ടി ഇവർ കർമ്മങ്ങൾ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഓർഫനേജിൽ ഫുഡ് കൊടുക്കുന്നു, അല്ലെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയറിങ്ങിൻ്റെ എനർജിയാണ്, അല്ലെങ്കിൽ ഇവർ ഒത്തിരി പോസിറ്റീവായിട്ടുള്ള ഒരു എനർജിയിലേക്ക് ഇവർ മാ മാറാൻ ശ്രമിക്കുന്നുണ്ടായിരിക്കാം. ഈ പാസ്റ്റിൽ നിന്ന് വെളിയിൽ വരാൻ വരണം എന്നുള്ളൊരു ചിന്തയിൽ മാക്സിമം ഈ ഒരു വ്യക്തി ഇരിക്കുന്നുണ്ടാകും. പക്ഷെ ഇവർക്ക് ഒരിക്കലും ആ ഒരു പാസ്റ്റിൽ വരാൻ പറ്റുന്നില്ല. Because ഇവരുടെ സോൾ ഈ ഒരു ഹാർമണിയുടെ എനർജിയിലാണ്. ഇത് സോൾ എനർജിയാണല്ലേ, തേർഡ് ഐയിലാണ് ഇത് പോകുന്നത്. ഇവിടെയാണ് സോളിൻ്റെ എനർജീസ് ഫീൽ ചെയ്യുന്നത്. നമ്മൾ മരിച്ചു പോകുമ്പോൾ ഇലയുടെ ആകൃ ആകൃതിയിൽ ഒരു സാധനം, ഒരു സ്പിരി ഇലയുടെ ആകൃതിയിൽ സ്പിരിറ്റ് നമ്മുടെ ബോഡിയിൽ നിന്ന് പോകുമെന്നാണ് പറയുന്നത് അല്ലേ. ഇത് കുറച്ച് സ്പിരിച്വൽ ആണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഡൈജസ്റ്റ് ആവില്ല. ഈ ഒരു തലത്തിലേക്ക് എത്തിയവർക്ക് മാത്രമേ ഇത് ഡൈജസ്റ്റ് ആവുള്ളൂ. അല്ലാത്ത കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് ഡൈജസ്റ്റ് ആവാത്ത കാര്യങ്ങൾ നിങ്ങൾ കൂടുതൽ പിടിക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ കൂടുതൽ സ്പിരിച്വൽ ടോക്സുകളാണ് ഇവിടെ റീഡിങ്സിൽ ചെയ്യുന്നത്. ആൻഡ് നമ്മുടെ തേർഡ് ഐയിലാണ് എപ്പോഴും നമ്മുടെ സോള് വന്നിട്ട് നമുക്ക് ഇൻറ്റ്യൂഷനായിട്ട് ഗൈഡ് ചെയ്യുന്നത്. തേർഡ് ഐ ഹാർമണൈസ് ചെയ്യേണ്ടതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഓക്കെ, ഇനി ഇല്ലെന്നുണ്ടെങ്കിൽ ഇൻറ്റ്യൂഷൻസ് എപ്പോഴും വർക്കൗട്ട് ആവുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ വർക്കൗട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ തേർഡ് ഐ അടിപൊളിയാണ്. ഇനി ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്റ്റിൽ ഹീൽ ചെയ്യേണ്ടതായിട്ടുണ്ട്, ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഒരു വ്യക്തിയുടെ ആ ഒരു സോള് സ്റ്റിൽ നിങ്ങളുമായിട്ട് സ്പെൻഡ് ചെയ്തിട്ടുള്ള ആ ഒരു മെമ്മറീസ്, ആ ഒരു മൊമെൻറ്റ്സിൽ ഇപ്പോഴും അതിൽ ആ ഒരു ആ ഒരു ഹണിമൂൺ ഫേസ് ഉണ്ടല്ലോ നിങ്ങളുടെ ഇടയിൽ നടന്നിട്ടുള്ള, അതിനെ ഇതുവരെയും ഇവരുടെ സോൾ വിട്ട് കളഞ്ഞിട്ടില്ല.
Politics and creativities and guilt. I think ഈ ഒരു വ്യക്തി വളരെയധികം, ഇവർ നിങ്ങളുടെ അടുത്ത് ഒത്തിരിയധികം ഗിൽട്ട്, it's feel like ഈ ഒരു വ്യക്തി ഒത്തിരിയധികം മൈൻഡ് ഗെയിംസ് നിങ്ങളുടെ അടുത്ത് കളിച്ചിട്ടുണ്ട്. ഒത്തിരിയധികം മൈൻഡ് ഗെയിംസ്. ഇവർ എക്സാക്ട്ലി വളരെ ടോക്സിക് ആയിരുന്നു, ബട്ട് ഇവർ തുടക്കത്തിൽ ഇവർ നല്ലതാണ്. ഇവരുടെ ഇൻറ്റൻഷൻ നിങ്ങളെക്കുറിച്ചിട്ട് മോശമായിരിക്കാം. പക്ഷേ ഈ ഒരു വ്യക്തി നിങ്ങളുടെ മുന്നിൽ ഞാൻ നല്ല സൂപ്പറാണ്, അടിപൊളിയാണ്, ഞാൻ വലിയൊരു പാവയാണ് എന്നുള്ള രീതിക്ക് ഈ ഒരു വ്യക്തി നിന്നിട്ടുണ്ടാവണം. നിങ്ങളുടെ ഇന്നസെൻസിനെ മുതലെടുത്തിട്ടുണ്ടാവും ഈ ഒരു വ്യക്തി. ഇതെല്ലാം ഓർത്തിട്ട് ഈ ഒരു വ്യക്തി വളരെ റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. ലൈക്ക് ഞാൻ ചെയ്തത് വളരെ മോശമായിപ്പോയി, ആ ഒരു വ്യക്തി അതല്ലായിരുന്നു ഡിസേർവ് ചെയ്യുന്നത്, ഞാൻ എന്താണോ ചെയ്തത് ആ ഒരു കാര്യത്തിൻ്റെ ആ ഒരു കാര്യമാണ് ഞാനിപ്പോൾ അനുഭവിക്കുന്നത് എന്നുള്ളൊരു റിയലൈസേഷനിലേക്ക് ഒരു വ്യക്തി വരുന്നുണ്ട്. ഇവിടെ മാർച്ച് മന്തും ഏപ്രിൽ മന്തും ഇവിടെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ജൂലൈ മന്ത് ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓഗസ്റ്റ് ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ്. ജാനുവരി ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ട്രിപ്പിൾ ത്രീ ഏഞ്ചൽ നമ്പർ ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ്. എനിക്ക് തോന്നുന്നു ഈ ഒരു വ്യക്തിയുടെ എനർജീസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ഭയങ്കരമായിട്ടും സെൽഫ് ലവ് ഒക്കെ ചെയ്ത് നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള വഴികളിലേക്ക് ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആൻഡ് ഈ ഒരു വ്യക്തിക്ക് ഇവരുടെ ഗിൽറ്റ് കൊണ്ട് ഇവർക്ക് ഇരിക്കാൻ പറ്റുന്നില്ല. ഇവർ ഭയങ്കരമായിട്ടും ഗിൽറ്റ് ഇവരെ വിളിച്ചുകൊണ്ടിരിക്കുക, ലൈക്ക് ഇവർക്ക് ഗിൽറ്റ് റിഗ്രഷനൊക്കെ ഫീൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളോട് എന്താണ് ഈ ഒരു വ്യക്തി ചെയ്തത് എന്നുള്ളൊരു ആ ഒരു കാര്യം യൂണിവേഴ്സ് ഓരോ ദിവസം ദിവസം കൂടുന്തോറും ഈ ഒരു വ്യക്തിനെ റിയലൈസ് ചെയ്ത് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ലൈക്ക് ഇതാ അവരത് ചിന്തിക്കുമ്പോൾ ചിന്തിക്കുമ്പോൾ അവർക്ക് എന്തോ പോലെയാണ്, ലൈക്ക് അവർക്ക് പറ്റുന്നില്ലാത്തൊരവസ്ഥ. അതാണ് എനിക്കിവിടെ കാണുന്നത്. എനിക്ക് തോന്നുന്നു ഈ ഒരു വ്യക്തിക്ക് വളരെ ക്ഷമയുള്ള ഒരു വ്യക്തിയായിരിക്കാം. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഓൾറെഡി ഇത്രയൊക്കെ ഇമോഷൻസ് ഈ ഒരു വ്യക്തിയുടെ മനസ്സിലുണ്ടെങ്കിൽ പോലും സ്റ്റിൽ ഈ ഒരു വ്യക്തി is like okay I don't care എന്നുള്ളൊരു മൈൻഡ് സെറ്റിലാണ് ഈ ഒരു വ്യക്തി ഇവിടെ ഇരിക്കുന്നത്. പക്ഷേ ഇവർക്ക് കെയർ ആണ്, ഇവർ കെയർ ചെയ്യുന്നുണ്ട്. ലൈക്ക് ഡീപ്പ് ഇൻസൈഡ് ഇവരുടെ സോള് ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളെന്നുള്ളൊരു വ്യക്തിയുടെ സാന്നിധ്യം. പക്ഷേ ഇവരത് ബ്ലോക്ക് ചെയ്യുകയാണ്, അതിൻ്റെ ആവശ്യമില്ല, അങ്ങനെ ഒരു വ്യക്തിയുടെ ആവശ്യം എൻ്റെ ലൈഫിലില്ല, അത് കഴിഞ്ഞതാണ്, it's A past എന്നുള്ള രീതിക്ക് ഈ ഒരു വ്യക്തി ഇവിടെ ഇരിക്കുകയാണ്. ചില സമയത്ത് ഇവർ വിചാരിക്കും ഈ ഒരു കണക്ഷനിൽ ഒരു ബാലൻസ് ഇമ്പോർട്ടൻ്റ് ആണെന്ന് വിചാരിക്കും. പക്ഷെ ദേ കാണ്ട് സറണ്ടർ ചെയ്യാമെന്ന് വിചാരിക്കും. എല്ലാം യൂണിവേഴ്സിൽ ഫുള്ളി സറണ്ടർ ചെയ്തിരിക്കുന്ന ഒരു സ്റ്റേറ്റ് ഓഫ് മൈൻഡിലാണെന്ന് വിചാരിക്കും. പക്ഷേ it's not a surrendering energies, it's not a surrender surrendering phase എന്നുള്ളൊരു എനർജിയാണ് എനിക്കിവിടെ കാണുന്നത്. ലൈക്ക് ഇവർ സറണ്ടർ ചെയ്തു എന്ന് വിചാരിക്കുന്ന ഒരു ഇല്യൂഷനാണ്. ശരിക്കും സറണ്ടർ ചെയ്തിട്ടില്ല ഈ ഒരു കണക്ഷനെ. ലെറ്റിംഗ് ഗോ ചെയ്ത് കളയാൻ ഈ ഒരു മാക്സിമം ശ്രമിക്കുന്നുണ്ട്. ഈ ഒരു കണക്ഷനെ ഡിറ്റാച്ച്ഡ് ആവാൻ ഇവർ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. ഇവരുടെ ഒരു ഇവരുടെ ഒരു എംപറർ എനർജിയിലേക്ക് ഒരു വ്യക്തി വരാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇവർക്ക് അവരുടെ ഇമോഷൻസിനെ ബാലൻസ് ചെയ്യാനോ ഈ ഒരു കണക്ഷൻ ലെറ്റിംഗ് ഗോ ചെയ്യാനോ ഈ ഒരു കണക്ഷനെ വേണ്ടെന്ന് വെക്കാനായിട്ടോ ഈ ഒരു വ്യക്തിക്ക് പറ്റുന്നില്ല. ഇവർക്കിങ്ങനെ മൂഡ് സ്വിങ്സ് കണ്ടിന്യൂസ് ആയിട്ട് ഉണ്ടാക്കി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണെന്നാണ് എനിക്കിവിടെ ഈ ഒരു ടൈമിൽ നല്ല രീതിക്ക് മൂഡ് സ്വിങ്സ് ഉണ്ട് ഈ ഒരു വ്യക്തിക്ക്. ഇവിടെ ഒത്തിരിയധികം എന്തൊക്കെയോ ചിന്തിച്ച് കൂട്ടി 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 ഇരിക്കുന്നുണ്ട്. സെവൻ നമ്പർ ഇമ്പോർട്ടൻ്റ് ആണ്, എയ്റ്റ് നമ്പർ ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ് ഓൾറെഡി. Let see യൂണിവേഴ്സിൻ്റെ വ്യൂവേഴ്സിൻ്റെ പേഴ്സൻ്റെ കറണ്ട് ഫീലിങ്സ് എന്താണ്.
I think ഈ ഒരു വ്യക്തി വളരെ ഡിഫെൻസീവ് ആയിട്ടുള്ള ഒരു എനർജിയിലാണ് ഈ ഒരു ടൈമിൽ ഇരിക്കുന്നത്. വളരെയധികം ഡിഫെൻസീവ് ആയിട്ടുള്ള ഒരു എനർജിയിലാണ് ഇരിക്കുന്നത്. It's like ഈ ഒരു വ്യക്തി ഇവരെ തന്നെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു. ഇവർ ഇവരുടേതായിട്ടുള്ള, I think ഈ ഒരു വ്യക്തി വളരെ പ്രാക്ടിക്കലാണ്. അതുകൊണ്ട് തന്നെ ഇവർ ആ ഒരു പ്രാക്ടിക്കലിൽ ഇതെല്ലാം അവസാനിച്ചു എന്നുള്ള ഒരു എനർജിയിലാണ് ഈ ഒരു വ്യക്തി ഈ ഒരു നിമിഷത്തിലിരിക്കുന്നത് ഈ ഒരു കണക്ഷനെ കുറിച്ചിട്ട്. Taurus, Virgo and Capricorn, Aries, Leo and Sagittarius ഇവിടെ സ്റ്റേബിൾ ആണ്. എഗെയിൻ ഇവിടെ വാട്ടർ സൈൻ ആണ് കൂടുതൽ ആക്റ്റീവ് ആയിട്ടുള്ളത്. ഇവരിപ്പം ബിലീവ് ചെയ്യുന്നൊരു കാര്യം, നിങ്ങളെന്നുള്ളൊരു വ്യക്തി ഇനി ഒരിക്കലും ഈ ഒരു വ്യക്തിനെ ഇവരുടെ ലൈഫിലേക്ക് അലൗഡ് ചെയ്ത് ചെയ്യില്ല എന്നിവർക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. കാരണം ഇവർ നിങ്ങളോട് എന്താണോ ചെയ്തത് ഈ ഒരു വ്യക്തി, അതിനുശേഷം ഈ ഒരു വ്യക്തിക്ക് നിങ്ങളുടെ മുഖത്ത് നോക്കാൻ പോലുമുള്ള ധൈര്യമില്ല എന്നുള്ളതാണ് എനിക്കിവിടെ കാണാൻ പറ്റിയത്. പക്ഷേ ഇവർക്ക് നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്, നിങ്ങളെ ഒന്ന് കാണണം എന്ന് ആഗ്രഹമുണ്ട്, നിങ്ങളുമായിട്ട് കുറച്ച് സമയങ്ങൾ ചെലവഴിക്കണം എന്ന് ആഗ്രഹമുണ്ട്, നിങ്ങളോട് സംസാരിക്കണം എന്ന് ഈ ഒരു വ്യക്തിക്ക് ആഗ്രഹമുണ്ട്. സി, സിക്സ് ഓഫ് സോൾസിൻ്റെ എനർജീസ് ആണ് എനിക്കിവിടെ ലൈക്ക് ഈ ഒരു വ്യക്തി ഈ ഒരു കണക്ഷൻ ലിറ്ററലി ഇത് എൻഡായി, ഇതിൽ ഇതിലിനി ഒന്നുമില്ല, it's A past എന്നുള്ള രീതിക്ക് മൂവ് ഓൺ ചെയ്ത് പോയതാണ്. പാസ്റ്റ് എന്നുള്ള രീതിക്ക് മൂവ് ചെയ്ത് നിങ്ങളുടെ അടുത്തൊരു ബൗണ്ടറി കീപ്പ് ചെയ്ത് പോയൊരു വ്യക്തിയാണ്. ബട്ട് സ്റ്റിൽ ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരും എന്നുള്ളതാണ്. വരും എന്ന് ചോദിച്ചാൽ ഇവർ വരും. ഇവർ നിങ്ങളെ കോളോ മെസ്സേജസ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. എപ്പോഴും ഇവർ ചിന്തിക്കും ഈ ഒരു കണക്ഷനിൽ ഹാങ് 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 ചെയ്തിട്ടൊരു കാര്യമില്ല, ഹാങ് ചെയ്തിരുന്നിട്ടൊരു കാര്യമില്ല എന്നുള്ളത് ഈ ഒരു വ്യക്തി എപ്പോഴും ചിന്തിക്കും. പക്ഷേ ഇവർക്കിത് ഇവരിതിൽ അറിഞ്ഞോ അറിയാതെ ഈ ഒരു റിലേഷനിൽ ഹാങ്ഡ് ആണ്. എനിക്ക് തോന്നുന്നു ഈ ഒരു വ്യക്തിക്ക് റെസിസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല നിങ്ങളില്ലാത്ത ഒരു സിറ്റുവേഷനെ. അതുകൊണ്ട് തന്നെ ഇവർ കോണ്ടാക്ട് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. പ്രോപ്പർ ടൈമിങ് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ proper timing it's not here, നമുക്ക് പറയാൻ പറ്റില്ല. ഹെർമിറ്റിൻ്റെ എനർജീസ് ആണ്. ടൈം എടുക്കും തോന്നുന്നു നിങ്ങളുമായിട്ട് കണക്റ്റ് ആവാൻ. അവർ മാക്സിമം ഡിറ്റാച്ച്ഡ് ആവാൻ ശ്രമിക്കുമ്പോഴും എനിക്ക് തോന്നുന്നു അറ്റാച്ച്മെൻറ്റ് കൂടി കൂടി വന്നുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു വ്യക്തിക്ക് ഓരോ ദിവസവും. I do feel ഈ ഒരു വ്യക്തി നിങ്ങളെ ട്രാവൽ ചെയ്ത് പോകുന്ന സമയത്ത് ലോങ് ഡിസ്റ്റൻസ് ആണ് നിങ്ങൾ തമ്മിൽ. നിങ്ങൾ രണ്ടുപേരും വ്യത്യസ്തമായിട്ടുള്ള രണ്ട് വ്യക്തികളാണ്, ശരിയാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു ഈ ഒരു കണക്ഷനിൽ ഇവർ നിങ്ങളുമായിട്ട് ഫീൽ ചെയ്യുന്ന ഒരു ബോണ്ട് എവിടെയും വേറെ എവിടെയും ഇവർ ഫീൽ ചെയ്യുന്നില്ല. നിങ്ങളെ മീറ്റ് ചെയ്യാനുള്ള കിങ് ഓഫ് കപ്സ് സോഷ്യൽ മീഡിയയിൽ സ്റ്റോക്ക് ചെയ്യുന്നുണ്ടാവാം. ഇവർക്ക് നിങ്ങളില്ലാത്ത ഒരു ജീവിതം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപ്പില്ലാത്ത കഞ്ഞി പോലെയാണെന്നാണ് എനിക്ക് ഈ ഒരു സമയത്ത് ഫീൽ ചെയ്തിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഭയങ്കരമായിട്ട് ബോർഡനും സ്ട്രെസ്സും ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഏത് അവസ്ഥയിലാണ്, നിങ്ങൾ ഏത് രീതിയിലാണ്, നിങ്ങൾ മറന്നോ ഈ ഒരു വ്യക്തിനെ, എന്താണ് നിങ്ങൾ ചേസ് ചെയ്യാൻ വരാത്തത്, അങ്ങനെ നൂറുകണക്കിനുള്ള ചോദ്യങ്ങൾ ഈ ഒരു വ്യക്തിയുടെ മനസ്സിൽ ഈ ഒരു ടൈമിൽ ഓടി മറയുന്നതായിട്ട് എനിക്കിവിടെ കാണുന്നുണ്ട്. നിങ്ങളെ സോഷ്യൽ മീഡിയയിൽ സ്റ്റോക്കും ചെയ്യുന്നുണ്ട് ഈ ഒരു സമയത്ത്. Gemini, Libra and Aquarius energies, Virgo energy active ആണ്. നയൻ ഇമ്പോർട്ടൻ്റ് ആണ്, വൺ ഇമ്പോർട്ടൻ്റ് ആണ്.
സെവൻ ഇമ്പോർട്ടൻ്റ് ആണ്. എഗെയിൻ ട്വൽവ് നമ്പർ ഇമ്പോർട്ടൻ്റ് ആണ്, ഫോർ ഇമ്പോർട്ടൻ്റ് ആണ്, ഒരു സഡൻ ആക്ഷൻ ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ്. Ten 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 energies ആണ് നമുക്ക് continuous. It's a ending, it's a new beginning അങ്ങനെയൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. ട്രാൻസ്ഫോർമേഷൻ ഫേസ് ആണ് നിങ്ങളുടെ ഒരു കണക്ഷനിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ആൻഡ് ഈ ഒരു എനർജീസ് നിങ്ങൾക്ക് റെസനേറ്റ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ മാക്സിമം നിങ്ങൾ ഈ ഒരു എനർജിയിലേക്ക് വരാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഏതൊരു വ്യക്തിക്കും ഈ ഒരു എനർജിയിലേക്ക് വരാൻ പറ്റും നിങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ട് എങ്കിൽ, otherwise not. Okay, so thank you so much. ഈ ഒരു എനർജി ആരാ ആർക്കാണോ കിട്ടിയിട്ടുള്ളത്, ഞാൻ വളരെ ഹാപ്പിയാണ് നിങ്ങളുടെ ഈ ഒരു എനർജി ചേഞ്ചസ് അല്ലെങ്കിൽ ഒരു ഷിഫ്റ്റ് നിങ്ങളുടെ എനർജിയിൽ വന്നിട്ടുള്ളതിൽ. Because ഒരു റിയലൈസേഷൻ ഉണ്ടാവാന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ബിഗ് ആയിട്ടുള്ളൊരു കാര്യമാണ് അല്ലേ. ഇപ്പം മിസ്റ്റേക്സ് ചെയ്ത് എല്ലാവരും ജസ്റ്റിസ് ഡിസേർവ് ചെയ്യുന്ന ആളുകളാണ്. മിസ്റ്റേക്സ് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ ആ ഒരു അക്സെപ്റ്റൻസിലേക്ക് ഓപ്പോസിറ്റ് നിന്ന് വരുന്ന വ്യക്തി വന്നില്ലെങ്കിൽ പോലും, അത് അക്സെപ്റ്റൻസ് മോഡിൽ ഇരുന്നില്ലെങ്കിൽ പോലും യൂണിവേഴ്സ് ഈ ഒരു വ്യക്തിയുടെ അടുത്തൊരു ഇവരുടെ ഒരു കർമ്മയ്ക്കായിട്ടുള്ള ഒരു പ്രതിഫലം ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് ഈ ഒരു സമയത്ത്. ആൻഡ് നിങ്ങൾ ആഗ്രഹിച്ച ഒരു ജസ്റ്റിസ് ആണിത്. ഒരു പക്ഷേ ആ ഒരു ജസ്റ്റിസ് ആണ് ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ ഈ ഒരു സമയത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ആർക്കെങ്കിലും പേഴ്സണലൈസ്ഡ് റീഡിംഗ് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഡി എം ചെയ്യുക. പേഴ്സണലൈസ്ഡ് റീഡിങ്സ് പെയ്ഡ് റീഡിങ്സ് ആണ്. അതുപോലെ തന്നെ പെയ്ഡ് റീഡിങ്സ് എപ്പോഴും ഞാൻ നൈറ്റ് ആയിരിക്കും ചെയ്യുന്നുണ്ടാവുക, രാവിലെ ഒന്നും കുറച്ച് രാവിലെ ഒന്നും ചെയ്യുന്നുണ്ടാവില്ല. പിന്നെ ഈ ധൃതി പിടിച്ചിട്ട് ഇങ്ങോട്ട് ഓടി വന്ന് പച്ചക്കറി വാങ്ങുന്ന രീതിക്ക് വരാനുള്ളവരാണെന്ന് എനിക്ക് റീഡിങ് എടുക്കാം. ഞാൻ വളരെ എല്ലാവരുടെയും എനിക്ക് വളരെ ക്ഷമ, എനിക്ക് ഞാൻ വളരെ പേഷ്യൻസ് ചെക്ക് ചെയ്യുന്ന ഒരാളാണ്. ഓടി വന്നിട്ടുള്ള ഒരു പരിപാടിയും നടക്കില്ല. So thank you.